സബ് കളക്ടർ രേണുരാജിനെ അധിക്ഷേപിച്ചതിനെ തുടർന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന എസ് രാജേന്ദ്രൻ എം എൽ എക്ക് വീണ്ടും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. എം എൽ എക്ക് ശനിദശ ഒഴിയുന്നില്ലെന്നാണ് ഇപ്പോൾ പരക്കെ പറയുന്നത്. എസ് രാജേന്ദ്രൻ എം എൽ എ പിന്നെയും കുടുങ്ങിയിരിക്കുന്നു. വൈദ്യുതി ബോർഡിന്റെ വസ്തു കയ്യേറിയെന്നാണ് ഇത്തവണത്തെ പരാതി. വീടിരിക്കുന്ന ഭൂമിക്കും വില്ലേജ് ഓഫീസിൽ രേഖകളില്ല. ഭൂമി കയ്യേറ്റവുമായി വിവാദത്തിലായിരിക്കുന്ന എസ് രാജേന്ദ്രൻ എം എൽ എയുടെ വീടിരിക്കുന്ന ഭൂമിയുടെ രേഖകളും വില്ലേജ് ഓഫീസിലില്ല. വൈദ്യുതി ബോർഡിന്റെ വസ്തു കയ്യേറിയാണ് എം എൽ എ വീട് നിർമ്മിച്ചിരിക്കുന്നത് എന്ന ആരോപണം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് വില്ലേജ് ഓഫീസിൽ പോലും രേഖകൾ ഇല്ലാത്തത്. എം എൽ എയുടെ സ്ഥലം പട്ടയഭൂമിയോ കയ്യേറ്റ ഭൂമിയോ എന്ന് ഉറപ്പാക്കി റിപ്പോർട്ട് നൽകാൻ സബ് കളക്ടർ ഡോക്ടർ രേണുരാജ് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലെന്ന് കണ്ടെത്തിയത്. എം എൽ എയുടെ വീടിരിക്കുന്ന മൂന്നാറിലെ സ്ഥലത്ത് മൂന്നാർ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. എന്നാൽ ആവശ്യമായ രേഖകൾ കൈവശമില്ലാത്തതിനാൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ കെ ഡി എച്ച് വില്ലേജിന്റെ സഹായത്തോടെ തുടർ പരിശോധന അനിവാര്യമാണെന്ന തരത്തിൽ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകി. വൈദ്യുതി ബോർഡിന്റെ ഭൂമി കയ്യേറിയാണ് എം എൽ എ വീട് നിർമ്മിച്ചതെന്ന പരാതി നിലവിലുണ്ട്. ഇതിനിടെയാണ് മൂന്നാറിലെ പഞ്ചായത്തിന്റെ അനധികൃത കെട്ടിട നിർമ്മാണം വിവാദത്തിലാവുന്നത്. നേരത്തെ എം എൽ എയുടെ ഭൂമിയുടേതടക്കമുള്ള രേഖകൾ കെ ഡി എച്ച് വില്ലേജിലായിരുന്നു. അടുത്ത കാലത്താണ് മൂന്നാർ വില്ലേജ് രൂപീകൃതമായത്. അതിനാൽ പല രേഖകളും മൂന്നാർ വില്ലേജിലില്ല. ഇതാണ് പരിശോധനയ്ക്ക് തടസ്സമായതെന്നാണ് വില്ലേജ് ഓഫീസറുടെ വിശദീകരണം. ഇത് നിലനിൽക്കെയാണ് സബ് കളക്ടർ വില്ലേജ് ഓഫീസറോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഇതിന് സമീപത്തു നിന്നും സി പി എം നേതാവിന്റെ അനധികൃത മണ്ണെടുപ്പ് സബ് കളക്ടർ ഇടപെട്ട് നിർത്തിവയ്ക്കുകയും ചെയ്തു. ജെ സി ബി ഉപയോഗിച്ച് വൻതോതിൽ മണ്ണ് നീക്കം ചെയ്തിരുന്നു. തഹസിൽദാർ സ്റ്റോപ്പ് മെമ്മോ നൽകിയ ശേഷമാണ് സബ് കളക്ടർ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. നേരത്തെ ഇത് വിവാദമായപ്പോൾ രേഖകളുണ്ടെന്നായിരുന്നു എം എൽ എ അടക്കമുള്ളവരുടെ വാദം. എന്നാൽ ഈ രേഖകളൊന്നും മൂന്നാർ വില്ലേജ് ഓഫീസിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വില്ലേജ് ഓഫീസർ നൽകിയിരിക്കുന്നത്. അതേസമയം സബ് കളക്ടറെ അപമാനിച്ച വിഷയത്തിൽ ജില്ലയിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. മൂന്നാറിൽ വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. യു ഡി എഫും കോൺഗ്രസും രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.